പാട്ടുകൾക്കും ഈണങ്ങൾക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള സ്വാധീനം ചെറുതല്ല. അവയില്ലാത്ത ജീവിതം എത്ര വിരസമായിരിക്കും. പറഞ്ഞു വരുന്നത് 3 നൂറ്റാണ്ട് മുൻപ് കേരളത്തിലേക്ക് കുടിയേറിയ വീരശൈവ ജംഗ സമുദായത്തെക്കുറിച്ചാണ്. നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഉടുക്കടിപ്പാട്ടിന്റെ നാടൻ ശീലുകൾ പുതിയ തലമുറയ്ക്ക് ശീലമാക്കുകയാണ് ഇവർ.
ഏത് ജീവിതത്തിലും ഏത് സംസ്കാരത്തിലും ഈണങ്ങൾ നിറഞ്ഞൊഴുകുന്നത് നാടൻ പാട്ടുകളിലൂടെയാണ്. ഓരോ പാട്ടിനും ആധാരമായ പ്രദേശം, തൊഴിൽ, സംസ്കാരം, വിശ്വാസം, ആചാര അനുഷ്ഠാന പശ്ചാത്തലമുണ്ട്. വായ്മൊഴികളിലൂടെ തലമുറകളിലേക്ക് പകർന്ന അത്തരം ഈണങ്ങളുടെയും നാടൻ പാട്ടുകളുടെയും വേര് ഇന്നും ഉള്ളിന്റെയുള്ളിൽ പടർന്നുകിടക്കുന്ന വിഭാഗമാണ് വീരശൈവ ജംഗം. നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന ഉടുക്കടിപ്പാട്ടിന്റെ നാടൻ ശീലുകൾ പുതിയ തലമുറയ്ക്കും ശീലമാക്കുകയാണിവർ. ഓരോ കുടുംബത്തിലെയും പുതിയ തലമുറ വരെ തുടികൊട്ടി ദേവീദേവന്മാരെ പാടിപ്പുകഴ്ത്തുന്നു. 3 നൂറ്റാണ്ടു മുൻപ് കേരളത്തിലേക്ക് കുടിയേറിയവരാണ് വീരശൈവ ജംഗം സമുദായത്തിൽപ്പെട്ടവർ. പാലക്കാട് ജില്ലയിൽ 52 ഗ്രാമങ്ങളിലാണ് ഇവരുടെ സാന്നിധ്യമുള്ളത്. എലവഞ്ചേരി കിഴക്കേമുറി ആണ്ടിത്തറയിൽ 109 കുടുംബങ്ങൾ താമസിച്ചുവരുന്നു. മാരിയമ്മയുടെ ജനനം മുതലുള്ള അത്ഭുത പ്രവൃത്തികൾ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഉടുക്കുപാട്ടാണ് ഇവർ സ്വായത്തമാക്കിയിട്ടുള്ളത്. മുൻ തലമുറകളിൽപ്പെട്ട കെ നഞ്ചപ്പൻ, വേലായുധൻ എന്നിവരുടെ ശിക്ഷണത്തിൽ ഉടുക്കുപാട്ട് പഠിച്ചെടുത്തവർ എലവഞ്ചേരി ആണ്ടിത്തറ ശ്രീ മാരിയമ്മൻ ക്ഷേത്രം അന്നപൂർണേശ്വരി ഉടുക്കുപാട്ട് സംഘം എന്ന പേരിൽ ക്ഷേത്രോത്സവങ്ങളിൽ സജീവമാണ്.
S Sujith, K Karthik, S Subin, R Anurag, R Athul Krishna എന്നിവരാണ് സംഘാംഗങ്ങൾ. ഉടുക്കിന്റെ താളമില്ലാതിരുന്ന നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഈ യുവാക്കളിലൂടെ ആണ്ടിത്തറ പ്രദേശം ആ ശീലുകൾ കൊണ്ട് മുഖരിതമാകുന്നത്. പൂർവികരിൽ നിന്ന് പകർന്നുകിട്ടിയ അറിവ് നിലനിർത്തുകയും വരും തലമുറകൾക്ക് കൈമാറുകയും ചെയ്യാനുള്ള ദൗത്യമാണ് തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്.
ഈ പിള്ളേരിനെ പഠിപ്പിക്കുക, അവർ പഠിക്കുകയാണ്. പഠിക്കുമ്പോൾ ആ പഠിക്കുന്നതിനനുസരിച്ച് അവർ അവൻ്റെ ഒരു ഉത്സാഹത്തിന് വേണ്ടി കൂടെ നിന്ന് പാടുകയാണ്. സാധാരണ പാടുന്ന ആൾക്കാരായി പിന്നെ അച്ഛനൊക്കെ മുതിർന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്കൊക്കെ വയ്യ. ഇപ്പം എന്നെ മാതിരി വയസ്സായി. അപ്പോൾ അവർ നിന്നപ്പോൾ കുട്ടികളങ്ങനെ വിട്ട് പാടി അങ്ങനെ പോകുന്നത്. അല്ലാതെ അവർ വിളിച്ച് കൂലിക്ക് വിളിച്ചതൊന്നുമല്ല. അവർ അവൻ്റെ പഠിച്ചതിനനുസരിച്ച് ഒരു അമ്പലമല്ലേ, അവൻ്റെ ഒരു പ്രാർത്ഥന.
UTV news, Palakkad.